ഞങ്ങൾ അത്തരം രാഷ്ട്രീയ നെറികേട് കാണിക്കുന്നവരല്ല. ആ രാഷ്ട്രീയ നെറികേടിൻ്റെ ആവശ്യവും ഞങ്ങൾക്കില്ല സർ. അതായിരുന്നു അടിയന്തരാവസ്ഥയുടെ കാലം. ആ കാലത്തെ C P I M എന്താണ് വിശേഷിപ്പിച്ചത് എന്ന് രമേശ് ചെന്നിത്തലക്കറിയോ സർ? ഞങ്ങൾ ഉപയോഗിക്കുന്ന പദങ്ങൾ എപ്പോഴും ശരിയായ അപഗ്രഥനത്തിന് ശേഷമാണ്.
ഇന്ന് നിയമസഭയിൽ ആഭ്യന്തര വകുപ്പിന്റെ ധനാഭ്യർത്ഥന ചർച്ചയായിരുന്നു. ചർച്ചയിൽ യു ഡി എഫിന് വേണ്ടി ഏറ്റവും അവസാനം പ്രസംഗിച്ചത്, സംസാരിച്ചത് മുൻ പ്രതിപക്ഷ നേതാവും മുൻ ആഭ്യന്തരമന്ത്രിയുമായ രമേശ് ചെന്നിത്തലയായിരുന്നു. Chennithala തന്റെ പ്രസംഗമധ്യേ ഒരുപാട് ആരോപണങ്ങൾ ആഭ്യന്തര വകുപ്പിനെതിരായും മുഖ്യമന്ത്രി പിണറായി വിജയനെതിരായിട്ടും ഉയർത്തിയിട്ടുണ്ട്. ആ ഉയർത്തിയ ഓരോ ആരോപണത്തിനും വ്യക്തമായ മറുപടി തൊട്ടു പിന്നാലെ മുഖ്യമന്ത്രി പറയുന്നുണ്ട്. ആദ്യമേ പ്രതിപക്ഷ നേതാവ്, മുൻ പ്രതിപക്ഷ നേതാവിൻ്റെ ആരോപണവും പിന്നെ മുഖ്യമന്ത്രി മറുപടിയായിട്ട് നമുക്കത് കേൾക്കാം. മുൻ പ്രതിപക്ഷ നേതാവ് Chennithala പറഞ്ഞ ഓരോരോ കാര്യത്തിനും എടുത്തു തന്നെ മുഖ്യമന്ത്രി മറുപടി പറയുന്നുണ്ട്. Chennithala കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു, അതിന് മറുപടി എന്ന് പറഞ്ഞു തന്നെയാണ് മുഖ്യമന്ത്രിയുടെ പ്രസംഗം ആരംഭിച്ചത്. ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ബഹുമാന്യനായ രമേശ് Chennithala വളരെ ശക്തമായി അവസാനം ചില കാര്യങ്ങൾ പറഞ്ഞല്ലോ, അതിൽ നിന്ന് തുടങ്ങാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ബി ജെ പിയുമായി കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അറുപത്തൊൻപത് സീറ്റുകളിൽ ധാരണയുണ്ടാക്കി തുടർഭരണമുണ്ടാക്കിയ നിങ്ങൾ ആ ആ സാഹചര്യം ഇനിയും ഉണ്ടാക്കാമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. കേരളത്തിലെ ജനങ്ങൾ വിഡ്ഢികളല്ല എന്ന് തെളിയിക്കാൻ പോകുന്ന ഒരു കാര്യമാണ്.
അറുപത്തിരണ്ട് സീറ്റിൽ ധാരണയുണ്ടാക്കി എന്ന് പറഞ്ഞത് പണ്ട് നിങ്ങളുണ്ടാക്കിയ ധാരണയേക്കാളും കൂടുതൽ സീറ്റ് ഞങ്ങൾ ധാരണയുണ്ടാക്കി എന്ന് ആക്ഷേപിക്കാനായിരിക്കും എന്നാണ് ധരിക്കേണ്ടത്. നിങ്ങളെ മുഖത്ത് നോക്കിയാണ് ആർ എസ് എസ് നേതാവ് ചോദിച്ചത്, നാൽപ്പത്തിമൂന്ന് സീറ്റിൽ നിങ്ങൾ ഞങ്ങളുമായി ധാരണയുണ്ടാക്കിയതിൻ്റെ ഭാഗമായല്ലേ അധികാരത്തിലിരിക്കുന്നത് എന്ന്. ആ കാര്യം ഓർമ്മ വേണം എന്ന് ആർ എസ് എസ് ചോദിച്ചത് നിങ്ങളെ നോക്കിയേ. ഞങ്ങൾ അത്തരം രാഷ്ട്രീയ നെറികേട് കാണിക്കുന്നവരല്ല. ആ രാഷ്ട്രീയ നെറികേടിൻ്റെ ആവശ്യവും ഞങ്ങൾക്കില്ല. ഞാൻ കൂടുതലായിട്ടൊന്നും പോകുന്നില്ല അത്തരം കാര്യങ്ങളിലേക്ക്.
ഇപ്പോൾ അങ്ങക്ക് കൂടുതൽ സൗകര്യമായി പ്രകാശ് കാരാട്ട് രണ്ടായിരത്തി പതിനാറിൽ പറഞ്ഞ സി ബി ജെ പിയും ആർ എസ് എസും ഫാസിസ്റ്റ് അല്ല എന്ന് രണ്ടായിരത്തി പതിനാറ് തൊട്ട് എഴുതുന്ന പ്രകാശ് കാരാട്ടിന്റെ ലൈൻ അങ്ങയുടെ ലൈനായി മാറുന്നു. യെച്ചൂരി ഉണ്ടായിരുന്നെങ്കിൽ ഈ ലൈൻ അംഗീകരിക്കില്ലായിരുന്നു.
സർ, ഇവിടെ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം, നമ്മുടെ ഈ കാലം ഫാസിസ്റ്റ് കാലമാണ് എന്ന് പറയണം. അങ്ങനെ പറയുന്നില്ല. C P I M അതിൽ ഒരു പ്രത്യേക വ്യത്യസ്ത നിലപാടെടുക്കുന്നു. സർ, നമ്മുടെ രാജ്യം പല ഘട്ടങ്ങളിലൂടെ കടന്നു വന്നതല്ലേ? അതിലേറ്റവും പ്രധാനമായൊരു കാലം, അല്ലെങ്കിൽ ഈ ജീവിക്കുന്ന മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമായൊരു വശം ജീവിക്കാനുള്ള അവകാശമാണല്ലോ. സർ, ജീവിക്കാൻ അവകാശമില്ലാതാകുന്നത് ഏത് ഘട്ടത്തിലാണ്? ഒരു ജനാധിപത്യ വ്യവസ്ഥയിലുണ്ടാവില്ലല്ലോ. സാധാരണ നിലക്ക് ഹിറ്റ്ലറുടെ ഫാസിസത്തിൻ്റെ ഘട്ടത്തിലാണല്ലോ അതുണ്ടായത്. അവിടെ നാസിസവും ഫാസിസവും ജർമ്മനിയിലും ഇറ്റലിയിലുമൊക്കെ നടപ്പാകുമ്പോൾ എന്തായിരുന്നു സംഭവിച്ചതെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ഞാനതിൻ്റെ ഒന്നും ചരിത്രത്തിലേക്കല്ല പോകുന്നത്. ജീവിക്കാനുള്ള അവകാശമടക്കമുള്ള മൗലികാവകാശങ്ങളെല്ലാം എടുത്തു കളഞ്ഞൊരു കാലം ഇന്ത്യയിലുണ്ടായില്ലേ സർ? അതായിരുന്നു അടിയന്തരാവസ്ഥയുടെ കാലം. ആ കാലത്തെ C P I M എന്താണ് വിശേഷിപ്പിച്ചത് എന്ന് രമേശ് ചെന്നിത്തലക്കറിയോ? അമിതാധികാര വാഴ്ചയുടെ കാലം. സർ, ഞങ്ങൾ ഉപയോഗിക്കുന്ന പദങ്ങൾ എപ്പോഴും ശരിയായ അപഗ്രഥനത്തിന് ശേഷമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് അന്നത്തെ ഭരണത്തെ അമിതാധികാര വാഴ്ച എന്ന് ഞങ്ങൾ വിശേഷിപ്പിച്ചത്. ഫാസിസത്തിൻ്റേതായ ഒട്ടേറെ സ്വഭാവവിശേഷങ്ങൾ ആ ഭരണത്തിലുണ്ടായിരുന്നില്ലേ? അന്നത്തെ കഥകളൊന്നും ഞാൻ പറയണ്ടല്ലോ, എന്തെല്ലാം എന്തെല്ലാം നടന്നിരുന്നു. അപ്പം അതാണ് സി പി ഐ എമ്മിൻ്റെ ഒരു രീതി. അതിൻ്റെ ഭാഗമായി ഈ കാലത്തെ വിലയിരുത്തി ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഫാസിസ്റ്റ് പ്രവണതയുള്ള ആർ എസ് എസ് നയിക്കുന്ന BJP യുടെ ഗവൺമെൻറ്, അത് കൃത്യമായ ഞങ്ങളുടെ വിലയിരുത്തലാണ്. മറ്റു കാര്യങ്ങൾ കൂടുതലായിട്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല.
നിർമ്മല സീതാരാമനെ മുഖ്യമന്ത്രി കണ്ടത് ഞങ്ങൾ വിമർശിച്ചുവെന്നും, കാരണം കേരളത്തിലെ മുഖ്യമന്ത്രിമാരെ ഇതിനു മുമ്പും കേന്ദ്രത്തിലെ മന്ത്രിമാരും വലിയ വലിയ സീനിയർ ഉദ്യോഗസ്ഥന്മാരൊക്കെ വന്ന് കാണാറുണ്ട്. അതൊക്കെ ഔദ്യോഗികമായ നടപടിയാണ്. സാർ, ഞങ്ങൾ വിമർശിച്ചത് എന്താണ്? പി ആർ ഡിയുടെ ഈ ഇത് ഞാൻ വായിക്കാം.
കേന്ദ്ര ധനവകുപ്പ് മന്ത്രി നിർമ്മല സീതാരാമൻ ന്യൂഡൽഹിയിൽ kerala ഹൗസിൽ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ, മുഖ്യമന്ത്രി pinarayi vijayan, സംസ്ഥാന സർക്കാരിന്റെ പ്രത്യേക പ്രതിനിധി പ്രൊഫസർ കെ വി തോമസ് കൂടിക്കാഴ്ച നടത്തി. ബുധനാഴ്ച രാവിലെ ഒൻപതരോടെയായിരുന്നു. അനൗദ്യോഗിക സന്ദർശനമായിരുന്നു കേന്ദ്രമന്ത്രിയുടെ. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പ്രഭാത ഭക്ഷണം കഴിച്ചാണ് കേന്ദ്രമന്ത്രി മടങ്ങിയത്. സർ, എന്ത് അനൗദ്യോഗിക സന്ദർശനമാണ് സാർ കേരളത്തിന്റെ മുഖ്യമന്ത്രി ധനകാര്യമന്ത്രിയോട് നടത്തിയതെന്ന് നമുക്കറിയണ്ടേ? അവ ഗവർണറുടെ സാന്നിധ്യം, ഗവർണർ നല്ല മനുഷ്യനാണ്, പക്ഷെ ഗവർണർക്ക് ഒരു രാഷ്ട്രീയമുണ്ട്, ഗവർണർക്ക് ഒരു രാഷ്ട്രീയമുണ്ട്. കേരളത്തിലെയും ഇന്ത്യയിലെയും ഗവർണർമാർ എപ്പോഴും ആ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. കേരളത്തിന്റെ മുഖ്യമന്ത്രി പറയണം, മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ നിങ്ങൾ പറയണം, എന്താണ് നിങ്ങൾ കേരളത്തെ കേന്ദ്ര ധനകാര്യമന്ത്രിയുമായിട്ട് എന്ത് ചർച്ച ചെയ്തു?
നിർമ്മലാ സീതാരാമനെ കണ്ടതുമായി ബന്ധപ്പെട്ട് എന്തോ വല്ലാത്തൊരു സംഭവം നടന്നു എന്നുള്ള മട്ടിലാണ് ബഹുമാനായ രമേശ് Chennithala പ്രതികരിച്ചത്. സർ, അവിടെ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് ഈ ഗവർണറുടെ പാലം കടന്നിട്ടാണ് ചെന്നതെന്ന് പറഞ്ഞല്ലോ. അതിൻ്റെ കാര്യം ആദ്യം ഞാൻ പറയാം. എനിക്കവിടെ പാർട്ടി മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ഗവർണർ എല്ലാ എം പിമാർക്കും ഒരു അത്താഴ വിരുന്ന് കൊടുക്കുന്നതെന്ന് എന്നോട് പറഞ്ഞിരുന്നു നേരത്തെ. ഞാനില്ല എന്ന് ഞാൻ പറഞ്ഞു. അത് ഡേറ്റ് ഓർത്തുകൊണ്ടല്ല, ഡൽഹിയിലുള്ള പരിപാടിക്ക് ഞാനുണ്ടാവില്ല എന്നുള്ള ധാരണയിൽ ഞാൻ പറഞ്ഞതാണ്. പക്ഷേ ആ പരിപാടിക്ക് അദ്ദേഹം പോകുന്നത് ഞാൻ സഞ്ചരിക്കുന്ന അതേ വിമാനത്തിലാണ്. പിറ്റേ ദിവസമാണ് പരിപാടി. പിറ്റേ ദിവസമാണ് എനിക്ക് പി ബി മീറ്റിംഗ് അവിടെയുള്ളത്. വൈകുന്നേരം രാത്രിയത്തെ ഫ്ലൈറ്റിനാണ് ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ അടുത്തടുത്തിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെ നാളെയാണ് ആ പരിപാടി, നിങ്ങൾ വരുമോ? അപ്പോൾ ഞാൻ പറഞ്ഞു, യാദൃശ്ചികമാണല്ലോ ഇത്, നമ്മൾ ഞാൻ ആ ദിവസം ഇവിടെ ഉണ്ടല്ലോ, ഞാൻ ഏതായാലും വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ പരിപാടിയിൽ പോയി. എം പിമാരൊക്കെ ഉണ്ട്. ഒരു ഗവർണറുടെ പരിപാടിയാണ്, ഞാനും കൂടി അവിടെ ഇരുന്നു എന്ന് മാത്രം. അപ്പോൾ ഇരുന്ന കൂട്ടത്തിൽ ഞാൻ ഗവർണറോട് പറഞ്ഞു, നാളെ ഫൈനാൻസ് മിനിസ്റ്റർ ഒരു ബ്രേക്ക്ഫാസ്റ്റിന് വരുന്നുണ്ട്, നിങ്ങൾക്കും വരാൻ പറ്റുമെങ്കിൽ സൗകര്യമായിരുന്നു എന്ന് പറഞ്ഞു. വരാമെന്ന് പറഞ്ഞു. അദ്ദേഹം സമ്മതിക്കുകയും ചെയ്തു. അപ്പം അദ്ദേഹം ഇട്ട പാലത്തിലൂടെ ഞാൻ അങ്ങോട്ട് പോയതല്ല, ഇങ്ങനെ നടന്നപ്പോൾ അദ്ദേഹത്തോട് സംസാരിച്ചു, അദ്ദേഹം വന്നു. പിന്നെ എല്ലാവർക്കും അറിയാവുന്നതുപോലെ, ഇപ്പോൾ രമേശ് Chennithala പറഞ്ഞതുപോലെ തന്നെ എനിക്ക് എൻ്റേതായ രാഷ്ട്രീയമുണ്ട്, ഗവർണറായിരിക്കുന്നയാൾക്ക് അദ്ദേഹത്തിൻ്റേതായ രാഷ്ട്രീയമുണ്ട്, നമുക്കെല്ലാവർക്കും അറിയാം. നിർമ്മലാ സീതാരാമന് അവരുടെ രാഷ്ട്രീയവുമുണ്ട് സർ. അതുകൊണ്ട് രാഷ്ട്രീയമുള്ള വ്യക്തിത്വങ്ങൾ തമ്മിൽ കണ്ടാൽ രാഷ്ട്രീയത്തിനപ്പം തന്നെ ഉരുകിപ്പോകുന്ന അവസ്ഥയൊന്നും വരില്ലല്ലോ. അവിടെ പൊതുവായി കാര്യങ്ങളാണ് സംസാരിച്ചത്. ആ പൊതുവായ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ഏതെങ്കിലും തരത്തിൽ നമ്മുടെ നാടിനെതിരായിട്ടുള്ള കാര്യങ്ങളല്ലത്. നാടിൻ്റെ ഒരുപാട് പ്രശ്നങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ആ പ്രശ്നങ്ങളിൽ കേരളത്തിൻ്റെ കാര്യങ്ങളിൽ ചില ഗൗരവമായ അഭിപ്രായങ്ങൾ അവരും പ്രകടിപ്പിച്ചു, നിർമ്മലാ സീതാരാമനും പ്രകടിപ്പിച്ചു. അങ്ങനെയുള്ള തീർത്തും ഒരു സൗഹൃദ സംഭാഷണം മാത്രമായിരുന്നു അത്. മറ്റു തരത്തിലുള്ള ഏതെങ്കിലും ഒരു നിവേദനം കൊടുക്കലോ അതിനുള്ളൊരു അവസരമാക്കി ആ ബ്രേക്ക്ഫാസ്റ്റ് മീറ്റിംഗ് മാറ്റുകയല്ല ഞാൻ ചെയ്തത്. അത് വെറും ഒരു ബ്രേക്ക്ഫാസ്റ്റ് മീറ്റിംഗ് മാത്രമായിരുന്നു. അതാണ് ഉണ്ടായത്. അതാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്.